ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേര് യേശുദാസ് എന്നാണ്. പേര് കേട്ട എന്ത് നല്ല പേരല്ലേ? പക്ഷേ ഇവൻ്റെ കയ്യിരിപ്പ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇവനെ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യം വരും. അങ്ങനെ എന്താണ് ഇവൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ തിരുമലൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു കപ്പിൾ താമസിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കപ്പിളിലെ ഭർത്താവിൻ്റെ പേരെന്ന് പറയുന്നത് കാർത്തിക് എന്നാണ്, വൈഫിൻ്റെ പേര് ശുഭ എന്നാണ്. ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു, ലവ് മാരേജ് ആണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലൊന്നും വലിയ സപ്പോർട്ടോ ഒന്നും തന്നെ ഇല്ല. ഇവർ രണ്ടുപേരും തന്നെ അവരൊന്നിച്ചാണ് താമസിക്കുന്നത്. ഈ ഒരു ഭർത്താവായിട്ടുള്ള കാർത്തിക് ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഒരു ഡ്രൈവറാണ് അദ്ദേഹം. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവരുടെ ജീവിതം തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിന് ഈ ഒരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ കാശ് ഭയങ്കരമായിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള എന്തോ പണം സമ്പാദിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ട് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തും ഇത് ചെയ്യുന്ന ചെറിയ ചെറിയ മോഷണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഒരു മാലമോഷണം കേസിൽ അറസ്റ്റാവുന്നത്. ഇത് ശുഭ അറിഞ്ഞതും ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. പിന്നെ ഇദ്ദേഹത്തെ ഈ ഒരു കാർത്തിക് എന്ന് പറഞ്ഞ വ്യക്തി എന്ത് ചെയ്യുന്നു, പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. ഹാജരാക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിന് ശിക്ഷ കിട്ടി ജയിലിലും പോകുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു ശുഭ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി കാർത്തികിനെ കാണാൻ വേണ്ടി ജയിലിലും അതുപോലെ തന്നെ സ്റ്റേഷനിൽ ഈ കാര്യങ്ങൾ കേസിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി കയറി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടുത്തെ സ്റ്റേഷനിലെ SI ആയിട്ടുള്ള യേശുദാസ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ശുഭയെ നോട്ടമിടുന്നത്. ശുഭയെ കണ്ടതും ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്, തനിക്ക് ആ ഒരു പെൺകുട്ടിയെ വേണമെന്നുള്ളൊരു വാശിയിലേക്ക് യേശുദാസ് മാറുകയാണ് ചെയ്തത്. അതിനുശേഷം ഇതും പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ശുഭയെ സമീപിക്കുകയാണ് ചെയ്തത്. ശുഭയെടുത്ത് ചെന്ന് യേശുദാസ് പറഞ്ഞൊരു കാര്യം, ഞാൻ നിൻ്റെ ഭർത്താവിനെ പെട്ടെന്ന് തന്നെ ഇറക്കിത്തരാം, ഞാൻ വിചാരിച്ചു അത് പെട്ടെന്ന് തന്നെ നടക്കും, പക്ഷേ അതിന് വേണ്ടി നീ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എൻ്റെ കൂടെ നീ ബന്ധത്തിൽ ഏർപ്പെടണം എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടതും ശുഭ ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. ആദ്യമേയൊക്കെ ഭയങ്കരമായിട്ടില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എല്ലാം പറഞ്ഞു. പക്ഷേ എന്നിരുന്നാൽ പോലും തൻ്റെ ഭർത്താവിനെ ഇറക്കാനുള്ള ആഗ്രഹം കൊണ്ടും, കാരണം ഇത് ഈ ഒരു ശുഭയ്ക്ക് വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ട് ഒന്നും തന്നെയില്ല, തൻ്റെ ഭർത്താവാണ് ഏക ആശ്രയമുള്ളത്. സോ അദ്ദേഹത്തിനെ പെട്ടെന്ന് വെളിയിലിറക്കിയാലേ എന്തേലും തനിക്ക് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാനെങ്കിലും പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തനിക്ക് ആരുമില്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് ഈ ഒരു ശുഭ തള്ളപ്പെട്ടു. ആ ഒരു സമയത്താണ് ഈ ഒരു വ്യക്തി ഇറക്കി തരാമെന്ന് പറഞ്ഞ് വരുന്നത്. ആദ്യമൊക്കെ സമ്മതിച്ചില്ലെങ്കിൽ പോലും തൻ്റെ ഭർത്താവിനെ പെട്ടെന്ന് ഇറക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ഒരു 3 മാസത്തോളം പല തവണയായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു സ്ത്രീയെ എന്ത് ചെയ്യുന്നു, ഈ ഒരു യേശുദാസ് എന്ന് പറഞ്ഞ വ്യക്തി ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത്.
അങ്ങനെ 3 മാസം കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, ഈ ഒരു കാർത്തിക് ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഇറങ്ങിയ സമയത്തുണ്ടെങ്കിൽ ശുഭയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാവുന്നു, തൻ്റെ ഭർത്താവ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു എന്ന് ആലോചിച്ച സമയത്ത്. സോ അങ്ങനെ അതിന് ശേഷം ഉണ്ടെങ്കിൽ ശുഭ കാർത്തികുമായിട്ട് നല്ല രീതിയിൽ താമസിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം എന്ത് ചെയ്യുന്നു, യേശുദാസ് പിന്നെയും വീട്ടിലേക്ക് വരുന്നത്. അതും കാർത്തിക് ഉണ്ട് ഇത് ജോലിക്ക് പോയ സമയത്ത് യേശുദാസ് വീട്ടിൽ വരുന്നു. വന്നതിന് ശേഷം പിന്നെയും താനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ എന്ത് ചെയ്യുന്നു, പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ സമയത്തുണ്ടെങ്കിൽ ശുഭ ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവ് വെളിയിലിറങ്ങാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ യേശുദാസിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് എനിക്കിനി പറ്റില്ല, കാരണം ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്, അല്ലാതെ എനിക്ക് തന്നോട് താല്പര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സോ ഇനിയിപ്പോൾ എൻ്റെ ഭർത്താവ് ഇറങ്ങിയല്ലോ, എനിക്കിനിയിപ്പം ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും യേശുദാസ് ഭയങ്കര ദേഷ്യപ്പെടുന്നു. എന്നിട്ട് ശുഭയെടുത്ത് പറഞ്ഞൊരു കാര്യം, നിൻ്റെ ഭർത്താവ് ഇനി എന്നും ഇവിടെ തന്നെ കാണും എന്നാണോ നിൻ്റെ വിചാരം? ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവനെ കള്ളക്കേസിൽ അകത്താക്കാൻ പറ്റും, അത് ഒരു 4ഓ 5ഓ 10ഓ വർഷം വേണമെങ്കിലും അവൻ ജയിലിൽ തന്നെ കിടക്കും. നീ വിചാരിക്കുന്ന കണക്കല്ല, ഞാൻ വിചാരിച്ച എന്തും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ശുഭയെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നു. ഇത് കേട്ടതും ശുഭ ഭയങ്കരമായിട്ട് പേടിക്കുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി എന്ത് ചെയ്യുന്നു, ഈ ഒരു വ്യക്തി യേശുദാസ് എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ശുഭ എന്ത് ചെയ്യുന്നു, ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിന് ശേഷം ശുഭ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നു പോകുന്നു. തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് തുറന്നു പറയാം എന്നുള്ള രീതി വരെ. കാരണം അദ്ദേഹത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്. ഇപ്പം അദ്ദേഹം തൻ്റെ കൂടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ശുഭ തീരുമാനിക്കുന്നു. അങ്ങനെ ശുഭ തീരുമാനിച്ച കണക്ക് എന്ത് ചെയ്യുന്നു, കാർത്തിക്കിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം പറയുന്നു. സോ കാർത്തിക്കിന് ശുഭ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം കാർത്തിക്കിന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്, തനിക്ക് വേണ്ടിയാണ് തൻ്റെ ഭാര്യ ഇതെല്ലാം അനുഭവിച്ചെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഒരു ദിവസം ഇതേ കണക്ക് യേശുദാസ് വീട്ടിലേക്ക് വരുന്നു. വന്നതിന് ശേഷം ശുഭയെടുത്ത് ഇതേ കണക്ക് കാര്യങ്ങൾ പറയുന്നു, എൻ്റെ കൂടെ ഇനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ. സോ ആ സമയത്ത് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിഞ്ഞു നിന്നിരുന്ന കാർത്തിക് എന്ത് ചെയ്ത് മുമ്പിലേക്ക് വരുന്നു, ഈ ഒരു യേശുദാസ് കാണുന്ന മുമ്പിലേക്ക് വരുന്നു. യേശുദാസും ഈ ഒരു കാർത്തികിനെ കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതും കാർത്തിക് പറഞ്ഞൊരു കാര്യം, നിങ്ങളെൻ്റെ ഭാര്യ ഉപയോഗിക്കുന്നതായിട്ട് എനിക്കറിയാം, അവൾ എൻ്റെ അടുത്തെല്ലാം പറഞ്ഞു, അവൾക്ക് ആ സമയത്ത് ഒരു വഴിയില്ലായിരുന്നു, എന്നെ വെളിയിലിറക്കാൻ വേണ്ടിയാണ് അവൾ ഇതെല്ലാം ചെയ്തത്, നിങ്ങളെ ഒരു സ്നേഹമോ നിങ്ങളോടൊന്നും തന്നെ അവൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാർത്തിക് യേശുദാസിൻ്റെ അടുത്ത് പറയുകയാണ്. ഇത് കേട്ടത് യേശുദാസ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിച്ച നിന്നെ എന്ത് ചെയ്യാനും പറ്റും, അത് വേണ്ടാന്നുണ്ടെങ്കിൽ അവളും ഞാനും എനിക്ക് എപ്പോഴൊക്കെ താല്പര്യമുണ്ടോ അപ്പോഴൊക്കെ ഞാൻ വീട്ടിൽ വരും, അപ്പോൾ അവളെ ഞാനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നീ സമ്മതിക്കണമെന്ന് പറയുന്നു. ഞാനിവിടെ വരുന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടായിരിക്കരുത് എന്ന് ഈ ഒരു കാർത്തിക്കിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് യേശുദാസ് പറയുന്നു. ഇത് കേട്ടതും കാർത്തിക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ഇവർ തമ്മിൽ വഴക്കാവുന്നു. വഴക്ക് വലിയൊരു അടിയിലേക്ക് പോവുകയാണ് ചെയ്തത്. സോ പോകുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഒരു യേശുദാസിനെ ഈ കാർത്തിക് ഭയങ്കരമായിട്ട് ഇടിച്ച് മൂക്കിൽ നിന്നും വായിൽ നിന്നെല്ലാം ചോര വരികയാണ് ചെയ്തത്.
അതിനുശേഷമുണ്ടെങ്കിൽ യേശുദാസ് ആണെങ്കിൽ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. പോയെന്ന് പറഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് അവരുടെ ഒരു 10 പോലീസുകാരെയും വിളിച്ചുകൊണ്ട് ഈ ഒരു കാർത്തിക്കിൻ്റെ വീട്ടിലേക്ക് വരികയും ചെയ്തു. വന്നതിന് ശേഷം കാർത്തിക് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. കാർത്തിക്കിനെ അവിടെ വിട്ട് അടിക്കുകയും അതിനുശേഷം എന്ത് ചെയ്തു, അവർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കല്ല, വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഈ ഒരു 10 പോലീസുകാരും കൂടെ ചേർന്ന് ഈ ഒരു കാർത്തിക്കിനെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ചെയ്തത്. കൈ കാലുകളെല്ലാം ഒടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നേരെ എന്ത് ചെയ്യുന്നത്, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നതിന് ശേഷം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചുള്ള കള്ളക്കേസ് മൊത്തം ഈ ഒരു കാർത്തിക്കിൻ്റെ പേരിൽ എഴുതി ചേർക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പോലീസുകാരനായിട്ടുള്ള യേശുദാസിനെ മർദ്ദിച്ചെന്ന് പറഞ്ഞ വേറെ ഒരു കേസും കൂടെ എന്ത് ചെയ്ത് ഫയൽ ചെയ്യുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു കാർത്തിക്കിനെ നേരെ കോടതിയിൽ കൊണ്ടുപോയി. കോടതി ചെന്നിട്ട് ആ ഒരു കേസ് നടക്കുമ്പോഴത്തേനും ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന ജഡ്ജി ഉണ്ടെങ്കിൽ കാർത്തിക്കിൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഈ പറയുന്നതെല്ലാം സത്യമാണോ എന്നുള്ളൊരു കാര്യം. ഇത് കേട്ടതും കാർത്തിക് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് തനിക്കുണ്ടായ ക്രൂരതയെക്കുറിച്ച് എന്ത് ചെയ്യുന്നു, ജഡ്ജിയോട് കാര്യം പറയുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ ശുഭ കോടതിയിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് ശുഭയുടെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു. ആ ഫോണിലുണ്ടെങ്കിൽ കുറച്ച് തെളിവുകളുണ്ടായിരുന്നു. അത് കോടതിയിൽ കാണിക്കുകയും ചെയ്തു. അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാർത്തിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി യേശുദാസ് വരുവാണെങ്കിൽ ആ സമയത്ത് ഒരു ഫോണുണ്ടെങ്കിൽ റെക്കോർഡ് ഓണാക്കി അവിടെ വെച്ചേക്ക്, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് നേരത്തെ കാർത്തിക് ശുഭയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതേ കണക്ക് യേശുദാസ് പിന്നെ വന്ന സമയത്താണ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് അടി ഇടിയെല്ലാം നടന്നത്. സോ അതെന്ത് ചെയ്യുന്നു, റെക്കോർഡായിട്ടുണ്ടായിരുന്നു. അത് ജഡ്ജിയെ കാണിക്കുകയും ചെയ്തു. ഇത് കാണിച്ചതും ജഡ്ജി ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഈ ഒരു കാർത്തിക് പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാന്നുള്ള കാര്യം കോടതി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു കോടതി എന്ത് ചെയ്യുന്നു, ഈ ഒരു യേശുദാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ എന്ത് ചെയ്യുന്നു, കോടതി കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കാർത്തിക്കിനെ ഉണ്ടെങ്കിൽ വെറുതെ വിടുകയാണ് ചെയ്തത്. സോ അതിനുശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു യേശുദാസ് എന്ന് പറഞ്ഞ വ്യക്തി പിന്നെ കാർത്തിക്കിനെ അല്ലെങ്കിൽ പിന്നെ ശുഭയൊന്നും തന്നെ ശല്യമൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്. കാരണം നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസ് തന്നെ ഇങ്ങനെ പെരുമാറുക എന്ന് പറയുമ്പോഴത്തേന് എന്തായാലും നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറേ അധികം കേസ് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം കൂടുതലും സംസാരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ കാരണമായിട്ടുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തുള്ള വാക്കുകൾ ഭാര്യമാരോടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്വന്തമായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോടോ അങ്ങനെയുള്ള അല്ലാത്ത വേറൊരു വ്യക്തിയോടുള്ള ഇങ്ങനത്തുള്ള സ്നേഹം കാരണമാണ് പലരും മരണപ്പെട്ടുള്ളത് അല്ലെങ്കിൽ പല കേസുകളുണ്ടായിട്ടുള്ളത്. സോ അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സിനെ മാക്സിമം കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ചിലപ്പോൾ നിങ്ങളെടുക്കുന്ന തെറ്റായ തീരുമാനം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. സോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്റ്റോറി കേട്ടപ്പം തോന്നിയതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു സ്റ്റോറിയായിട്ട് ഞാൻ വരുന്നത് വരെ ബൈ ബൈ.